ഇതാ നേരം പരവരാ വെളുത്തു വരുന്നതേ ഉള്ളൂ. kannur മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഉള്ളത് ഈ പെരളശ്ശേരിയിലാണ്. പെരളശ്ശേരി എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് പാവങ്ങളുടെ പടത്തലവന്റെ നാട്, എ കെ ജിയുടെ നാടാണ്.
ആ ചേട്ടാ,
എന്താ സുബീഷ് ഇവിടെ?
ഞാൻ ജസ്റ്റ് പിന്നെ ഇന്ന് മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ഇലക്ഷൻ മൂന്ന് സ്ഥാനാർത്ഥികളൂടെ.
അപ്പോൾ ഈ സർക്കാർ ഉൽപ്പന്ന വിൽപ്പനയ്ക്ക് നിർത്തിയോ?
അത് എത്തി. അല്ല, നിങ്ങൾ കുറേ അല്ലേ തള്ളുന്നു, അപ്പൊ ഇന്ന് തൊട്ട് ഞാനാ തള്ളുന്നു. ഓക്കെ, ഇന്ന് നമ്മളുള്ളത് കണ്ണൂരാണ്. രാഷ്ട്രീയ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയായ കൊണ്ടും കൊടുത്തും ശീലമുള്ള എൻ്റെ പ്രിയപ്പെട്ട നാട്ടിൽ. അപ്പോൾ ഇന്ന് മൂന്ന് സ്ഥാനാർത്ഥികളുടെ കൂടെ അവരെ സ്വകാര്യ വിശേഷങ്ങളും രാഷ്ട്രീയ വർത്തമാനങ്ങളും പറയാൻ ഞാൻ മൂന്ന് സ്ഥാനാർത്ഥികളുടെ യാത്രയാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് വിജയേട്ടൻ ഇന്ന് മാത്രമേ വിട കൊടുത്തുള്ളൂ. അപ്പോൾ മൂപ്പർ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം കണ്ണൂരിൻ്റെ ഭൂമിശാസ്ത്രത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. വാ. ഈ ലോകസഭ എന്ന് പറയുന്നത് അങ്ങ് മലയോരം തൊട്ട് തീരദേശം വരെയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടാണ്.
ചൂട് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്, അക്കാര്യത്തിലൊരു തർക്കവുമില്ല. പക്ഷെ അതിനെ മറക്കുന്ന വിധത്തിലാണ് നാടിൻ്റെ ജനങ്ങളുടെ സ്വീകരണം. ആ സ്വീകരണം കിട്ടുമ്പോൾ നമ്മളെ ശാരീരിക അവസ്ഥയും പ്രയാസങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ജനങ്ങളുമായി ഇഴുകിച്ചേരാനാണ് തോന്നുന്നത്.
ജയരാജൻ ആദ്യമായിട്ട് പാർട്ടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. പിന്നെ ആദ്യ ലോകസഭാ സ്ഥാനാർത്ഥി കണ്ണൂരേക്ക് നിയോഗിക്കുമ്പോൾ ജയരാജേട്ടൻ്റെ മനസ്സിലേക്ക് വന്ന ഏറ്റവും അടുത്തിട്ടുള്ള സാധാരണക്കാരന് ജയരാജേട്ടനൊക്കെ മനസ്സിൽ വന്ന പദ്ധതി എന്താണ്?
കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം മലയോര മേഖലയിലെ കൃഷിക്കാരനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്, വിലത്തകർച്ച.
അതെ അതെ.
രണ്ട്, വന്യജീവി ആക്രമണത്തിൽ നിന്ന് നാടിനെയും ജനങ്ങളെയും രക്ഷിക്കുക, കൃഷിഭൂമിയെയും രക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്കും ആദ്യ പരിഗണന നൽകും. പരമ്പരാഗത മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടും. ഒപ്പം നമുക്ക് ഇടപെടാൻ പറ്റുന്ന ഒന്ന് kannur വിമാനത്താവളത്തിൻ്റെ വികസനമാണ്. അത് സാധാരണക്കാരെ കൂടി ബാധിക്കുന്നതാണ്.
ആഹാ, അതെ അതെ അതെ. ഞാനൊക്കെ ജയരാട്ടൻ പറഞ്ഞ വാക്കെല്ലാം സിനിമയിൽ ഉപയോഗിച്ച് കയ്യടി മേടിച്ചിട്ടുണ്ട് മുമ്പ്, ആ ശുംഭൻ പറഞ്ഞ സമയത്ത്. അപ്പോൾ അപ്പോൾ എതിരാളിയും വാക്കുകൾ കൊണ്ട് അത്രയും മോശക്കാരനൊന്നുമല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാല് കൗണ്ടർ ടു കൗണ്ടർ പ്രിപ്പയർ ചെയ്യാറുണ്ടോ?
നേരത്തെ ഡിക്ഷണറി നോക്കി എന്നിട്ട് പ്രിപ്പയർ ചെയ്ത് അങ്ങനെയൊരു പ്രസംഗമൊക്കെ നമ്മുടെ സാധാരണക്കാരുമായിട്ട് സംവദിക്കുമ്പോൾ നടത്താൻ കഴിയുന്ന കാര്യമല്ല.
അതെ
ഇത് എഴുതി തയ്യാറാക്കിയ പ്രഭാഷണ പരമ്പരകളല്ല നമ്മളെ പൊതുപ്രവർത്തകന്മാരുടെ പൊതുവായ കാര്യം.
അതെ.
പക്ഷെ ഞാനൊരു കാര്യം ചെയ്യാറുണ്ട്. നിയമസഭാ പ്രസംഗത്തിനായാലും എന്തെങ്കിലും ഒരു പരിപാടികൾ പങ്കെടുക്കുമ്പോഴായാലും ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാവിലെ അതൊന്ന് പ്രിപ്പയർ ചെയ്യും.
പൊതുജനത്തിന് ജയരാട്ടൻ ഭയങ്കര സീരിയസ് ആണ്. പക്ഷെ ജയരാട്ടൻ ഭയങ്കര, എനിക്ക് തോന്നുന്നു ജയരാട്ടൻ്റെ സമകാലികരും ജയരാട്ടൻ്റെ കൂടെ കമ്മിറ്റിയിലിരിക്കുന്നവരൊക്കെ എന്നോട് പറയും ജയരാട്ടൻ ഭയങ്കര രസികനാന്ന് പറയും. അപ്പോൾ എനിക്ക് തോന്നുന്നു ജയരാട്ടൻ എനിക്കൊരു സോഷ്യൽ മീഡിയയിൽ ജയരാട്ടൻ ട്രോളുണ്ട്. ഒന്ന് ഈ പേര് വിളിച്ച്, പിന്നെ മറ്റേ നമ്മളെ എന്താണ് വൈറലായൊരു വേറൊരു സാധനമുണ്ട്, ക്യാപ്സൂൾ ക്യാപ്സൂൾ എന്ന് പറഞ്ഞൊരു സംഭവം.
എൻ്റെ ആ അതെല്ലാം അതെല്ലാം സാധാരണഗതിയിൽ നമ്മൾ നാടൻ വാക്കുകളായിട്ട് ഉപയോഗിക്കുന്നു.
അത് അതെ അതെ
നിങ്ങൾ ഇന്നിപ്പോൾ സമൂഹത്തിൽ കാണുന്ന ഒരു സംഗതി നമ്മളെങ്ങനെയാ ടെലിവിഷനിലെല്ലാം വരുന്നത്? വാർത്തകൾ ചുരുക്കത്തിൽ.
അതെ അതെ അതെ.
ഇതാണ് യഥാർത്ഥത്തിൽ അന്നത്തെ പ്രയോഗം.
ആ എൻ്റെ അടുത്ത സുഹൃത്താണ് സലീം കുമാർ, നടൻ.
ഉം, ഉം,
അപ്പൊ സലീമായിട്ടോട് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഇതാണ്.
ഉം,
അപ്പൊ സലീമായിട്ട് മുമ്പൊക്കെ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പേ ഈ ഇ കെ നായനാർ പ്രസംഗം കേൾക്കാൻ എവിടെ എറണാകുളം ജില്ലയിൽ എവിടെ ഉണ്ടെങ്കിൽ സലീമാട്ടൻ പോകുന്ന പറഞ്ഞത്.
ഉം, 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 ഉം,
അതേപോലെ വി എസ് ഭയങ്കര രസകരമായ നർമ്മമൊക്കെ പറഞ്ഞ് പിന്നെ ജനങ്ങളെ കൈ കയ്യിലെടുക്കും, നായനാർ കയ്യിലെടുത്ത ഒരാളാണ്.
ഉം.
അങ്ങനത്തെ ഒരു നേതാവ് ഇപ്പോൾ സി പി എം ഇല്ലാത്ത ശരിക്കും നമ്മളെ പോലുള്ള ആൾക്കാർ ചെറിയൊരു സങ്കടമുണ്ട്, കുറച്ച് സീരിയസ് ആയി പോകുന്നുണ്ട്.
എല്ലാം ഓരോ ആളും ജീവിതത്തിൽ പകർത്തിയെടുത്ത പ്രസംഗ ശൈലിയും പ്രബന്ധ ശൈലിയുമായിരിക്കും.
ആ അതെ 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 അതെ.
അത് നമ്മൾ സീരിയസ് ആണെന്നും സീരിയസ് അല്ലെന്നും വിലയിരുത്തുന്നത് ഓരോ ആളുടെയും അഭിപ്രായഗതികളാണ്.
ആ ആ ആ
അപ്പം എല്ലാവരും ഒരേ രീതിയിലാവൂല, അതാവാനും സാധിക്കൂല.
ആ ആ ആ ഈ ജൂൺ ആറിന് ശേഷം ജയറാട്ട പെരളശ്ശേരി വീട്ടിൽ നിന്ന് ജില്ലാ സെക്രട്ടറിയുടെ വണ്ടി പോവും, എം പിയുടെ വണ്ടി പോവും.
ഉം. ഉം. എന്തായാലും കണ്ണൂര് ജയിക്കും, കണ്ണൂര് ജയിക്കും.
ഏ ആ ഓക്കെ
അപ്പൊ പിന്നെ സ്വാഭാവികമായും നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം അതിൽ നിന്ന് അടങ്ങിയിട്ടുണ്ടല്ലോ.
ആ
Thank you, thank you, okay okay, thank you.
okay ഏട്ടാ, ഓക്കെ ഏട്ടാ, Okay പോയി. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സുധാകരേട്ടനുമായി സംസാരിക്കാനാണ്. അദ്ദേഹം ഉള്ളിലുണ്ട്, നമുക്ക് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാം. ഞാൻ kannur പയ്യന്നൂർ ജനിച്ചതാണ്. ഇപ്പോൾ സുധാകരേട്ടൻ്റെ അടുത്ത ആൾക്കാരോടൊക്കെ അടുക്കുമ്പോൾ സുധാകരേട്ടൻ ഭയങ്കര തമാശയൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തമാശ പറയാൻ ഭയങ്കര ആഗ്രഹിക്കുന്ന ആളെ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയോണ്ടാണ് ഇത്ര ഭയങ്കര ഈ ആൾക്കാരൊക്കെ ധരിച്ച് ടഫായി.
ടഫായ ടഫാവേണ്ടടുത്ത് ടഫാവണ്ടേ?
അതെ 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 അതെ
ഞാനിപ്പോൾ എല്ലാവരുടെയും ടഫല്ല, ഞാൻ ടഫാവേണ്ടൊക്കെ ടഫാവും.
അതെ അതെ അതെ
അല്ലാത്തടത്ത് ഞാൻ സാധാരണഗതിയിൽ എനിക്ക് എൻ്റെ ഒരു മനസ്സിൻ്റെ അകത്ത് എന്ന് പറയുന്നത് ഞാൻ വളരെ സഹൃദയപൂർവ്വം പെരുമാറുന്ന ഒരാളാണ്.
ആ അതെ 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 അതെ
എനിക്കതാ താല്പര്യം. എല്ലാ ആളുകളോട് ഇങ്ങനെ ചാടിക്കേറി കുതിര ആവശ്യത്തിനത് വേണം, ഇല്ലെങ്കിൽ റെസ്പെക്റ്റ് ഉണ്ടാവില്ല.
അതെ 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 അത് കറക്റ്റ്.
അവർ തലയിൽ കയറി കളിക്കും. അവരോട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിജയനെ പോലത്തെ ആളെ കുറച്ച് പേക്കെ ഇങ്ങനെ പറിച്ച് ചൂടായിട്ട് മാറ്റി നിർത്തും.
ഞാനൊരു ദിവസം ട്രെയിനിൽ വരുമ്പോഴേ ഒരു ഇൻഷാദ് എന്ന് പറഞ്ഞൊരു തൃശ്ശൂർക്കാരൻ സുധാകരേട്ടൻ്റെ വീട്ടിൽ, ആ അപ്പോൾ അതേപോലെ ഞാൻ വേറൊരു പയ്യനെ കണ്ടു, സുധാകരേട്ടൻ്റെ ടാറ്റു വരച്ചൊരു പയ്യൻ.
ആ ഇൻഷാദ്
ഈ സുധാ അപ്പൊ ഞാനിപ്പോ ഈ സുധാകരേട്ടൻ പല വിവാദത്തിലൊക്കെ പെടുമ്പോഴേ ഞാൻ ഇവരെ വിളിക്കും, സുധാകരേട്ടൻ എന്ത് പറ്റി? അതാണ് പറയാം, ആ പാവത്തിനെ കൊണ്ട് ചാടിക്കുന്നതാണ്. ചിലപ്പോൾ അങ്ങനെ ചാടിയതായി തോന്നിയിട്ടുണ്ട്.
ഏ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇതെല്ലാം ഇൻഷാദിന്റെ എല്ലാം ഇൻഷാദിന്റെ പിന്നെ മകളെ കുട്ടീന്റെ പേര് സുധാ ഫാത്തിമ എന്നാണ്.
ആ അതെ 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 അതെ.
സുധാ ഫാത്തിമാണ്, സുധാ ഭവൻ എന്നാണ് വീട്ടിന്റെ പേര്.
ഞാൻ സുധാ ഫാത്തിമ എന്ന് പേരിടാനുള്ള കാരണം, ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഓരോ ഓരോ ലീഡറുള്ളോ അത് കെ സുധാകരനാണ്.
അതൊക്കെ ഒരു അമിതമായ ഒരു നമ്മളോട് കാണിക്കുന്ന സ്നേഹവാത്സല്യത്തിന്റെ ഒരു തെളിവായിട്ട് ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഞാൻ അതിനെ തിരിച്ചും കൊടുക്കും.
ആ ബ്രണ്ണൻ കോളേജ് പഠിക്കുമ്പോൾ ആ കെ എസ് യുക്കാരന്റെ കരുത്ത് ഇപ്പൊ ഉണ്ട്.
പിന്നെന്താ സംശയം? എന്താ സംശയമുണ്ട് കാര്യത്തില്? ഒരു പേടിയും ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ഞാൻ റിജിൽ മാക്കുറ്റിയോട് പറഞ്ഞിട്ടാണ് ഞാൻ സുധാകരനെ കാണാൻ പറ്റുന്നത്. സുധാകരൻ ഓർമ്മയുണ്ടോ എനിക്കറിയില്ല. അപ്പൊ അന്ന് കോൺഗ്രസിന് ഭരണോ സുധാകരന് പദവികളൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. പക്ഷെ അന്നൊരു കുറേ ആൾക്കൂട്ടം ആ പയ്യാമ്പലത്തെ ആ പഴയ വീട്ടിൽ.
ഓ
അപ്പോൾ ഈ ആൾക്കൂട്ടം, ഈ ഞാൻ ഇപ്പോൾ എനിക്ക് ചോദിക്കുന്നത് ഈ പിന്നെ നമ്മൾ പിന്നെ പദവിയോ അല്ലെങ്കിൽ ഭരണോ ഇല്ലെങ്കിൽ എന്നിട്ട് ഈ ആൾക്കൂട്ടം വരുന്നത് സുധാകരേട്ടനിലെ വിശ്വാസം കൊണ്ടാണ്. എന്തെങ്കിലും ചെയ്യാൻ.
അതാണ് അതാണ് ഞാൻ എൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്ക വരുന്ന ആരായാലും എക്സ് ഓർ വൈ, അതാരാന്ന് നോക്കിയിട്ടൊന്നുമല്ല.
ആ
നമ്മളെ രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ പോലും എൻ്റെ ഒരു സഹായത്തിന് വന്നാൽ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ I will do, ചെയ്യും.
ആ ആ
എത്രയോ എത്രയോ ഇവിടെ സി ഡി വൈ എഫ് ഐൻ്റെ കുട്ടികൾ വന്നിട്ട് ഞാൻ നമ്മൾ ഡി വൈ എഫ് ഐ സുധാകരേട്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം പോലും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ സുധാകരേട്ടൻ ഇപ്പൊ ഞനക്ക് തോന്നുന്നു സുധാകരേട്ടൻ ഈ ചൂടിനിരിക്കണ്ട, കാരണം പുറത്തേക്ക് പോകുന്ന ചൂടാണ്. എങ്ങനെ ഈ ചൂട് കാലത്ത് എങ്ങനെ ഈ ആരോഗ്യം?
കഠിനമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എനിക്ക് ചൂടാണ്.
ഇപ്പൊ സുധാകരൻ എൻ്റെ മുമ്പിലിരിക്കുന്നത് ഇലക്ഷനിൽ തോറ്റതും ജയിച്ചുമായിട്ടുള്ള രണ്ട് ഇതെല്ലാം സുധാകരൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഈ തോക്കുമ്പോഴും ജയിക്കുമ്പോഴും ഒരേ ഫീലിംഗ് ആണ് വീട്ടിലിരുന്ന്.
അല്ല, രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണുക.
ആ ആ
അതിൽ കരഞ്ഞിട്ടും സന്തോഷിച്ചിട്ടും കാര്യമില്ല. സന്തോഷിക്കുന്നത് അത് പെർമനൻ്റ് ആയിരിക്കില്ല, കരയുന്നത് അതിനകത്ത് യുക്തിയുമില്ല.
ആ ഇപ്പോൾ സുധാകരേട്ടൻ kannur എം പി ആയിട്ടിരിക്കുന്ന സമയത്താണ് മുപ്പർ മുഖ്യമന്ത്രിയായി വരുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും സുധാകരേട്ടനെ പല വേദിയിലും എം പി ആവണല്ലോ അധ്യക്ഷനും ആശംസയൊക്കെ ഉണ്ട്. സുധാകരേട്ടൻ മനഃപൂർവ്വം പോവാത്താണോ?
പരമാവധി പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും.
ഒഴിവാക്കും. ഏ
അത്യാവശ്യമാണെങ്കിൽ പോവും.
ആ
പക്ഷേ ഇതുവരെ അങ്ങനെ പോയിട്ട് പോണ്ടി വന്നിട്ടില്ല. ഇ പി ജയരാജൻ കണ്ടാൽ എന്നെ കണ്ടാൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ നിങ്ങൾ കാണില്ലേ? നന്നായി സംസാരിക്കും വന്നിട്ട് നമ്മൾ അടുത്ത് നിന്നിട്ട്. അതുപോലെ പി ജയരാജനെ കണ്ടാൽ ഒന്നിങ്ങനെ ഒരു ലോക്യം പറയും, അതിനപ്പുറത്ത് ബലിങ്ങനൊന്നുമില്ല. എനിക്കിപ്പോൾ ഇവരോടൊന്നും ഞാനിത് മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ കിട്ടുന്നത് അങ്ങോട്ട് കൊടുക്കും, അത്രയാണ്.
പിന്നെ എം പിയുടെ വണ്ടിയിൽ പോവോ, കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ വണ്ടിയിൽ പോവോ?
എം പി ആണെങ്കിൽ രണ്ടിലും പോകും. ഏഹ് എന്നുവെച്ചാൽ എം പിയുടെ ഒരു വണ്ടിക്ക് ഉള്ളൊരു ഒരു പ്രിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ ചില പ്രയോറിറ്റീസ് ഉണ്ട്, മനസ്സിലായില്ലേ?
ആ ആ അതെ.
ആ ബോർഡ് കാണുമ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഒന്ന് ഒരു ഒരു
അല്ല, കേരളത്തിൽ സഞ്ചരിക്കുമ്പോൾ സുധാകരന്റെ ബോർഡൊന്നും വേണ്ടല്ലോ.
അല്ല, ബോർഡൊന്നും വേണ്ട.
ഓക്കെ ഓക്കെ ഏട്ടാ, Okay.
Welcome. Okay.
രഘുവേട്ടാ നമസ്കാരം. വാ, നിങ്ങളെ സ്ഥലത്ത് വന്ന് നിങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
നമസ്കാരം നമസ്കാരം നമസ്കാരം. സന്തോഷം സന്തോഷം. നേരത്തെ എത്തിയാ ശരി.
ഇരിക്കും ഇരിക്കും, കുറച്ച് സമയമായി. ഉണ്ണിയപ്പം എടുക്കാതെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ രസകരമായ ഉണ്ണിയപ്പ
എന്നാ എടുക്ക, ഏതായാലും എടുക്കും, ഉണ്ണിയപ്പം എടുക്കും.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആ, എന്തൊക്കെയുണ്ട് സുബീഷ്?
സുഖം.
സുഖമാണ്,
എങ്ങനെയുണ്ട് തിരക്ക്, രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ്?
ഫുൾ തിരക്ക് തന്നെ, സജീവാണ്. ചായ കഴിച്ചൂടെ? ചായ കഴിച്ചുകൊണ്ട് തുടങ്ങാം
അതാ ആ രഘുവേട്ടനൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് കാണുന്നത് കോൺഗ്രസിന്റെ കൊടിയിലും കതറിലുമാണ്.
ആളായിരുന്നു.
അപ്പോൾ കതർ ഇത് മാറി ഇങ്ങോട്ട് വരുമ്പോ എന്താണ്?
അതെ അതെ, കതറുണ്ട്, കതറുണ്ട്, കതറ് പറയില്ല, പക്ഷെ ഇത് പ്യൂർ കതറുമല്ലാണ്.
കതറുണ്ടല്ലേ? ഈ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ ഉള്ളൊരു മാറ്റം ആണോ?
വളരെ സന്തോഷമാണ്. ഒരു നല്ലൊരു പോസിറ്റീവ് ആയ കാര്യം. ഇതുവരെ ഞാൻ ഇതിനകത്ത് വരുന്നത് വരെ ഒരു ശരിക്കും ഒരു ശനിദശയായിരുന്നു.
ആ,
ആ ശനി മാറി എന്ന് പറയാം. വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന വികസനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള ഒരു പ്രധാനമന്ത്രിയോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ആ പാനൽ പെടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗ്യമായിട്ട് കാണുക. അതിൽ പെട്ടില്ല,
ഇവിടുന്ന് ജയിച്ചാലും മന്ത്രിയാവോ?
അത് പറയാൻ കഴിയും. അതൊക്കെ പാർട്ടി തീരുമാനിക്കും.
രഘുവേട്ടൻ കോൺഗ്രസ് വിട്ട ആ വാർത്താ സമ്മേളനം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രഘുവേട്ടൻ പറഞ്ഞു കുറെ ആൾക്കാർ എൻ്റെ കൂടെ വരുന്നു. അപ്പോൾ നമുക്ക് ആരൊക്കെയാന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ?
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഞാൻ നേതാക്കന്മാരെ കുറിച്ച് പറയുന്നില്ല, കാരണം നേതാക്കന്മാർ കോൺഗ്രസിലുള്ള പല നേതാക്കന്മാരും സ്വന്തം നിഴൽ പോലെ കൂടെയില്ലാത്തവരാണ്.
ആ,
എൻ്റെ കൂടെ നൂറുകണക്കിന് ആളുകൾ, കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ ഈ പാർട്ടിയിൽ വന്നതിന് ശേഷം ഈ പാർട്ടിയിൽ നിന്ന് എൻ്റെ കൂടെ ചേർന്നത് അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ആൾ ഞാനാണ്. നമ്മളൊക്കെ പോകുമ്പോൾ വീട്ടിലുള്ള ആളുകളേക്ക് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും കഴിയാത്തവരാണ് നേതാക്കന്മാർ. പല നേതാക്കന്മാരുടെ വീട്ടിൽ അവരുടെ മക്കൾ വേറെ പാർട്ടിയിലാണ്. ഞങ്ങളുടെയൊന്നും വീട്ടിൽ അങ്ങനെയല്ല. ഞങ്ങളേതാ പാർട്ടി ആ പാർട്ടി തന്നെയാണ് നമ്മുടെ ബന്ധുക്കളുണ്ടാവും.
കുടുംബം മൊത്തം ഒരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നില്ല ഒരു കാലത്ത്.
ആയിരുന്നു ആയിരുന്നു എല്ലാവരും മുഴുവൻ.
അവരൊക്കെ ഇതിലേക്ക് വന്നോ?
എൻ്റെ പ്രദേശം കോൺഗ്രസ് മുക്ത ബൂത്താണ്. അവിടെ ഇനി കോൺഗ്രസിന്റെ ഒരു പതാക പോലും കാണില്ല.
ഇത്രയും കാലം കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന സമയത്ത് രഘുവേട്ടന് സാമ്പത്തികമായി നഷ്ടമാണ് നേട്ടമാണ് ഉണ്ടായത്?
കോൺഗ്രസിനകത്തല്ല, ഏത് പാർട്ടിയിൽ നിന്നാലും സാമ്പത്തിക നേട്ടമുണ്ടാവില്ല എന്നെ വിശ്വാസം.
രഘുവേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഈ സന്തോഷം അങ്ങത്തോളം ഉണ്ടാവും.
ആൽ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. ഞാൻ ഈ പാർട്ടിയിൽ വന്നിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ പാർട്ടിയിൽ വന്ന മൂന്നാമത്തെ ദിവസം ഞാൻ ഈ പാർട്ടിയുടെ ദേശീയ കൗൺസിലംഗ പതിനായിരക്കണക്കിന് ആളുകൾ എന്നേക്കാൾ കഴിവുള്ളവരിപ്പോൾ ഈ പാർട്ടിയിലുള്ളപ്പോൾ എന്നെ പാർട്ടി ഇത്ര വലിയ നിലയിലെത്തിച്ചത് എൻ്റെ ഏറ്റവും വലിയ അംഗീകാരമാണ്. മൂന്നാമത്തെ മാസം ഞാൻ ഈ പാർട്ടിയുടെ നാനൂറാൾ മത്സരിക്കും. നിങ്ങളറിയുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇന്ത്യ രാജ്യത്ത് അതിൽ നാനൂറ് പേരാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവുക. അതിൽ ഒരാളെ ഞാൻ നൂറ്റി നാൽപ്പതിൽ നാനൂറിൽ ഒന്നായി മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കണ്ടേ? ഈ പാർട്ടി കോൺഗ്രസിൽ നിന്നപ്പോൾ ഞാൻ ആരായിരുന്നു? എന്നെ ഒരു കെ പി സി മെമ്പറാക്കാൻ കഴിഞ്ഞില്ല, ഡി സി മെമ്പറാക്കാൻ അവർക്ക് ധൈര്യമില്ല.
അപ്പോൾ നമ്മളെ നാട്ടുകാരൻ, നമ്മളൊരു സുഹൃത്ത് മന്ത്രിയായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കാണാൻ പോകും.
ആദ്യം ജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലേ?
അതെ, ജയിച്ചില്ലെങ്കിൽ മന്ത്രിയാവാലോ.
അതിനുശേഷം
രാഷ്ട്രീയ കേരളത്തിന്റെ ഭൂമികയിൽ രാഷ്ട്രീയം വളരെ തിളക്കത്തോടെ ബജറ്റ് ശോഭയോടെ ഏഹ്, ശോഭിക്കുന്ന നാട്ടിൽ, ഏഹ്, രാഷ്ട്രീയം ഏഹ്, ഇടനെഞ്ചിൽ ചേർത്തിരിക്കുന്ന നാട്ടിൽ, ഏഹ്, കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ള നാട്ടിൽ ഇവിടെയാണ് ഇങ്ങനെയാണ് ഒരു മത്സര ചിത്രം. ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ അവസ്ഥയോർത്ത് ഞാൻ വളരെ ഏഹ്, എന്താ പറയണ്ടത്, വേദനയുണ്ട്. കാരണം ഏഹ്, നമ്മുടെയൊക്കെ കയ്യും കാലായിരിക്കും ആദ്യം തള്ളി. ഇത് മാധ്യമ പ്രവർത്തകന്റെ നാവാ തള്ളല്. കാരണം തള്ളി മറിക്കുക. വിജയേട്ടാ വാ, ഇനി നിങ്ങൾക്ക് ഇത് ഇനി എന്നെ വിളിക്കാൻ പാടില്ല, തള്ളാൻ നിങ്ങൾക്കേ പറ്റൂ. ഓക്കെ, ഇനി തള്ളി മറിച്ചോ, ഞാൻ പോവാ.
അല്ല, രാവിലെ പറയുന്നുണ്ട് ഞാനാണ് ഭയങ്കര തള്ളു. ഇത് എന്തൊരു തള്ളാ ചങ്ങാതി നിങ്ങള്.
ജീവിക്കണ്ടേ, എവിടെ പോയാൽ നമ്മൾ മോശമായി കൂടാ, മനസ്സിലായാ? നിങ്ങൾക്ക് ഒരിക്കലും ഭീഷണിയാവില്ല, നമ്മൾ നമ്മളെ പണിയെടുത്ത് ജീവിച്ചോളാം. ഓക്കെ bye.
ആയിക്കോട്ടെ, ശരി, ഇവിടെ കൊണ്ട് നിർത്തുമല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, ഇത് നിർത്തും. ഇനി വിളി- വിളിക്കല്ല കേട്ടാ. ബൈ.
ബൈ.